കർത്താവിൻ മണവാട്ടി നീ കന്യകമേരി, കൃപയാൽ നിറഞ്ഞു വാണവളാം നിർമ്മലമേരി.
ഏറ്റവും സ്നേഹമുള്ളവരെ, വേളാങ്കണ്ണി മാതാവിൻ്റെ ഈ രൂപം എൻ്റെ സുഹൃത്തായ ജോസും ബിന്ദുവും വേളാങ്കണ്ണി ചെന്നപ്പോൾ വാങ്ങിയതാണ്. ഇവരുടെ നല്ല ഒരു ഭവനത്തിൽ വന്ന അവസരത്തിൽ ഈ രൂപം കണ്ടു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ പുത്തേട്ട് ജോസിനും ബിന്ദുവിനും ലഭിച്ച നല്ല ഒരു ഭവനമാണിത്. ഇവിടെ ഒരു സമാധാനവും ശാന്തിയും പലതരത്തിലുള്ള മാതാവിൻ്റെ രൂപങ്ങളും ഇരിക്കുന്ന കണ്ടപ്പോൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് രണ്ട് വാക്ക് പറയണം എന്ന് എൻ്റെ മനസ്സിൽ അങ്കുരിച്ചു. നീലാകാശം പെയ്തുറങ്ങുന്ന സ്വിറ്റ്സർലൻഡ് പോലെയുള്ള അതിമനോഹരമായ ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ കാനായിലെ കല്യാണ വിരുന്നിനെ കുറിച്ചാണ് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത്. പരിശുദ്ധ അമ്മ നേരത്തെ ആ ഭവനത്തിൽ ചെന്നു. അവിടെ ഒരു കല്യാണം നടക്കുകയാണ്. ആ കല്യാണം നടക്കുന്ന അവസരത്തിലാണ് മാതാവ് ചെന്നിരിക്കുന്നത്. യേശു ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അതിമനോഹരമായ കാൽവരി മൗണ്ടില് ഈ തേയിലക്കാടുകളും പച്ചമരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ ഭൂമിയില് എത്രയോ സൗന്ദര്യമാണ്. ആ കാനായിലെ കല്യാണ വിരുന്നിന്റെ ഓർമ്മയാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ഈ ഭവനത്തിന്റെ താഴെയായിട്ട് നല്ലൊരു കിണറുണ്ട്, ശുദ്ധമായ വെള്ളം ലഭിക്കുന്ന കിണർ. ഈ കിണറിൽ നിന്നാണ് ഇവിടെയുള്ള പല ആളുകളും ജലം പാനം ചെയ്യുന്നത്. അത്രമാത്രം സന്തോഷമുള്ള ഒരു കുടുംബമാണ്. ജോസിനും ബിന്ദുവിനും ഒരാൺമകനും ഒരു പെൺമകളുമാണുള്ളത്. അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു, നല്ല രീതിയിൽ പഠിക്കുന്നു. അതിമനോഹരമായ ഈ വീട് ഇത് ഇവർക്കുടെ പ്ലാൻ അനുസരിച്ച് ഹോം സ്റ്റേ ആക്കി മാറ്റുവാനായിട്ട് അവർക്ക് ആഗ്രഹമുണ്ട് എന്ന് എന്നോട് സംസാരിച്ചു. ഈ ഭവനം പണിയുന്നതിന് മുമ്പ് എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ, ഞങ്ങളൊരു ഭവനം പണിയുവാൻ പോകുന്നു. ഞാൻ 12 കല്ലുകള്, ചെറിയ കല്ലുകൾ എടുത്ത് പള്ളികളിൽ നിന്ന് കൊണ്ടുവന്ന് വീടിന്റെ ആ തറയിലൊക്കെ ഇടുക. ഒരു കുഴപ്പവുമില്ലാതെ പരിശുദ്ധ അമ്മയുടെ നാമത്തില് ശിഷ്യന്മാരുടെ നാമത്തിൽ പണിത അതിമനോഹരമായ നല്ലൊരു ഭവനമാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ എന്താണ് സംഭവിച്ചത്? അവിടെ കുറവ് വന്നു. എന്തായിരുന്നു കുറവ്? ഒരു കല്യാണത്തിന് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന മധുരിക്കുന്ന വീഞ്ഞ് അവിടെ ഇല്ല. ഈ മധുരിക്കുന്ന വീഞ്ഞ് ഇല്ലാതെയായിരിക്കുന്നു, ആളുകൾക്ക് കൊടുക്കാൻ ഇല്ലാതെയായിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മാതാവ് കടന്നു വരുന്നത്. ഞാൻ ഈ വചനം പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, ഏറ്റവും സ്നേഹമുള്ളവരെ, ഒരു പക്ഷേ മക്കളില്ലാത്ത ദമ്പതിമാരുണ്ടാകും. അവരുടെ അരികിലേക്ക് അമ്മ ചെന്ന നൂറ് നൂറ് അനുഭവങ്ങളുണ്ട്.
എൻ്റെ ഒരു യാത്രയിൽ യാദൃച്ഛികമായിട്ട് ഞാൻ വന്നതാണ് ഇവിടെ എൻ്റെ സുഹൃത്തായ ജോസിൻ്റെ ഈ പുതിയ ഭവനത്തിലേക്ക്. അവിടെ കുറവ് വന്നത് മക്കളില്ലാത്ത അവസ്ഥയാണെങ്കിൽ ചിലർക്ക് കടബാധ്യതയായിരിക്കും, ചിലർക്ക് വീടില്ലാത്ത അവസ്ഥയായിരിക്കും. പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥയിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് ലഭിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് പുത്തേട്ട് ജോസിൻ്റെയും ബിന്ദുവിൻ്റെയും ഈ ഭവനം നല്ല രീതിയിൽ പണിതിരിക്കുന്ന എത്രയോ മനോഹരമാണ്. ആ മാതാവ് കണ്ടിട്ട് പറയുന്നത് എന്താ? ദേ, അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വീഞ്ഞില്ല, അവർ കടബാധ്യതയിലാണ്, അവർക്ക് മക്കളില്ല, അവർ ബുദ്ധിമുട്ടിലാണ്. ഈ വചനം കേൾക്കുന്ന നിങ്ങൾ വിശ്വാസത്തോടു കൂടി വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങള് വായിക്കുക, പല പ്രാവശ്യം വായിക്കുക, നിങ്ങളുടെ നിയോഗം വെച്ച്. അവിടെ തീർച്ചയായിട്ടും മാതാവ് തിരുപുത്രന്റെ അരികിൽ ചെന്നിട്ട് പറയും, അവർക്ക് വീഞ്ഞില്ല. അമ്മ ഇടപെടുകയാണ്, ഈശോ ഇടപെടുകയാണ്. ഈശോ എന്താണ് അവരോട് പറഞ്ഞത്? നിങ്ങൾ ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ. അവിടെ 5 കൽഭരണികൾ ഉണ്ടായിരുന്നു. ആ കൽഭരണികളിൽ അവർ വക്കോളം നിറച്ചു, വക്കോളം നിറച്ചു. വക്കോളം നിറയ്ക്കുക എന്ന് പറഞ്ഞാല് അതിന്റെ അർത്ഥം ഇനി ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാനില്ല. നമ്മളെ കൊണ്ട് ചെയ്യാവുന്നത് മുഴുവനും ചെയ്യുക. ഞാനൊരു കൊച്ചു പ്രാർത്ഥന ഓർക്കുകയാണ്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യണം. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് മറ്റുള്ളവരുടെ സഹായം കൊണ്ട് പ്രിയമുള്ളവരെ ചെയ്യണം. എന്നെ കൊണ്ട് മറ്റുള്ളവരുടെ കരങ്ങളിലും ചെയ്യാൻ സാധിക്കാത്തത് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കൂ. നിങ്ങളുടെ കടം മാറും, നിങ്ങൾക്ക് മക്കളെ ലഭിക്കും, നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കും. ജോലിയില്ലാത്ത മക്കള് ഈ അവസരത്തിൽ കർത്താവ് ഒരു നല്ല ജോലി തരുന്നതായിട്ട് കർത്താവ് കാണിച്ചു തരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിറയട്ടെ. ഈശോ അവസാനമായിട്ട് പറയുന്നത്, ഈ പകർന്നു കൊടുക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ദൈവ അനുഭവങ്ങള് നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ ദൈവത്തിന്റെ ശക്തമായ ഇടപെടല്, ദൈവത്തിന്റെ ശക്തമായ ഇടപെടല് അവിടെ നടക്കുകയാണ്. ഞാൻ ഈ വചനം പറയുന്നത് കേൾക്കുന്ന ആരൊക്കെയുണ്ടോ അവരിലെല്ലാവരിലേക്കും ഇറങ്ങുന്നു. എൻ്റെ ചുറ്റുപാടും മനോഹരമായ തേയിലക്കാടുകളും മരങ്ങളും, എൻ്റെ ഈ വലതുവശത്ത് ഈ കാണുന്ന സ്ഥലം കുരിശുമല എന്ന് പറയും. എല്ലാ ദുഃഖവെള്ളിയാഴ്ചയും ആളുകൾ അവിടേക്ക് കുരിശിന്റെ വഴി എത്തിച്ചു പോകുന്ന സ്ഥലമാണ്. ഇങ്ങേ സൈഡ് കല്യാണ തണ്ട എന്ന് പറയുന്ന കാൽവരി മൗണ്ട് സെന്റ് ജോർജ് ദേവാലയത്തിൽ നിന്ന് ആളുകൾ നടന്ന് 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 അതിമനോഹരമായിട്ട് കുരിശിന്റെ വഴി നടത്തുന്ന സ്ഥലമാണ്. ആ കുരിശിന്റെ വഴി അവിടെ എത്തുന്നു. അവിടെ മനോഹരമായ ഇപ്പോഴത് കല്യാണത്തണ്ട എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് സെന്ററാണ്. അതിമനോഹരമാണ് ആ സ്ഥലം. നിങ്ങൾ വന്ന് കാണണം, കേൾക്കണം. നിങ്ങളെല്ലാവരും യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങൾ, കാനായിലെ സംഭവം നിങ്ങൾ വായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാനൊന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ള വേളാങ്കണ്ണി മാതാവേ, അമ്മയുടെ അരികിലെ രോഗികളായിട്ട് വരുന്ന എത്രയോ ആളുകളെയാണ് അമ്മ രക്ഷിച്ചിട്ടുള്ള, സൗഖ്യപ്പെടുത്തിയത്. ഈ വചനം കേൾക്കുന്ന രോഗികൾക്ക് ആശ്വാസവും സൗഖ്യവും കൊടുക്കണമേ. ജോലിയില്ലാത്തവർക്ക് നല്ലൊരു ജോലി ലഭിക്കാനിടയാകണമേ. അതിനായി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവെ സഹായിക്കണമേ. വേളാങ്കണ്ണി മാതാവേ, മെഡ്ജുഗോറിയ മാതാവേ, ഫാത്തിമ മാതാവേ, ലൂർദ് മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഈ നാട്ടിൽ അമ്മയുടെ അനുഭവത്താൽ നിറയട്ടെ. അതിനുവേണ്ട അനുഗ്രഹം പരിശുദ്ധ അമ്മ തന്നെ ഈശോയിൽ നിന്ന് വാങ്ങിത്തരട്ടെ എന്ന് വിനീതമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അമ്മയുടെ മാധ്യസ്ഥം നിങ്ങളോടുകൂടെയുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് SUNNY PULPARAMBIL.